പുതിയൊരു നോവലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീ മലയാറ്റൂർ രാമകൃഷ്ണൻ എഴുതിയ വേരുകൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. നല്ലൊരു ഫിക്ഷനായി എഴുതിയ, എന്നാൽ ഒരു ഓട്ടോബയോഗ്രഫിയായി വായിക്കാൻ പറ്റുന്നൊരു നോവൽ. ഒരു കാലഘട്ടത്തിൻ്റെ സമ്പന്നത കൊണ്ടും വിവരണത്തിൻ്റെ രീതി കൊണ്ടും വരച്ചു വെച്ച ചിത്രം പോലെ കണ്ടറിയാൻ കഴിയുന്നൊരു കൃതിയാണിത്. വ്യത്യസ്തമായ അല്ലെങ്കിൽ ഉദ്യോഗജനകമായ എന്തെങ്കിലും ഒരു കഥ ഇവിടെ കാണാൻ കഴിയില്ല. മറിച്ച് ഒരാളുടെ ജീവിതത്തിലെ സംഭവ വികാസങ്ങളെ, അതോടൊപ്പം ഓർത്തെടുക്കുന്ന അയാളുടെ പൂർവ്വകാല സ്മരണകളുടെ ഒക്കെയും ഒരു കൂട്ടെഴുത്ത് വായിക്കുന്നവർക്ക് നല്ല അനുഭവം നൽകുന്നുണ്ട്. രണ്ട് ഭാഗമായിട്ടാണ് ഈ നോവലുള്ളത്. ആദ്യത്തേത് ഇൻട്രഡക്ഷൻ പോലെ കുറച്ച് മാത്രം. അത് നഗരത്തിൻ്റെ ആധുനികതയുടെ, അണുകുടുംബത്തിൻ്റെ, പാവപ്പെട്ടവൻ്റെയും പണക്കാരൻ്റെയും ജീവിത നിലവാരത്തിൻ്റെ, അതുപോലെ യുക്തിബോധത്തിൻ്റെ, അങ്ങനെ ഒരു ചെറിയ ഭാഗം കൊണ്ട് തന്നെ വലിയ കാര്യം പറഞ്ഞു വെക്കുന്നുണ്ട്. രണ്ടാമത്തെ ഭാഗത്താണ് നോവലിൻ്റെ ഏറിയ പങ്കും കിടക്കുന്നത്. ആദ്യം പറഞ്ഞതിൻ്റെ വിപരീത കാഴ്ചകൾ, തികഞ്ഞ ഗ്രാമീണത, കഷ്ടതകളുടെ, പട്ടിണിക്കാലങ്ങളുടെ നോവോർമ്മകൾ, സ്നേഹബന്ധത്തിൻ്റെ, കുടുംബത്തിൻ്റെ, കൂടാതെ കുട്ടിക്കാലത്തിൻ്റെ സ്മരണകളിലൂടെ പിന്നെയും പുറകോട്ട് നമ്മെ കൂട്ടി നമ്മെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. ഭൂതകാല വർത്തമാനങ്ങളെ വിളക്കിച്ചേർത്ത് കാലാന്തരങ്ങളെ സമന്വയിപ്പിക്കുന്ന ആഖ്യാനമാണ് ഈ നോവലിൻ്റെ പ്രത്യേകത. നമുക്ക് കഥയിലേക്ക് പോകാം. തികച്ചും നാട്ടുമ്പുറത്തുകാരനായ രഘു ഉയർന്ന വിദ്യാഭ്യാസം നേടി I A എസുകാരനായി പട്ടണത്തിൽ ജീവിക്കേണ്ടി വരുന്നു. ഒരു തമിഴ് പണക്കാരൻ്റെ മകളായ ഗീതയാണ് ഭാര്യ. മോനെ, നീ ഭാഗ്യം ചെയ്യാത്തവനാണ്. ജോലി കഴിഞ്ഞ് വരുമ്പോൾ നിന്റെ ഭാര്യ നിന്നെ സ്വീകരിക്കാൻ കാത്തു നിൽക്കുന്നില്ല. അവളുടെ കയ്യിൽ നിന്ന് നിനക്കെന്തെങ്കിലും ഒരു കപ്പ് കാപ്പി കുടിക്കാൻ കഴിയുമോ? രഘുവിൻ്റെ അമ്മ രഘുവിനോട് ചോദിക്കുന്ന ഈ ചോദ്യത്തിലൂടെ നമുക്കവരുടെ കുടുംബജീവിതത്തിൻ്റെ അവസ്ഥ വായിച്ചെടുക്കാം. ഇന്നിൻ്റെ കാഴ്ചപ്പാടിൽ ഈ ചോദ്യം പല അവമതിപ്പുകളും ഉണ്ടാക്കുമെങ്കിലും കുടുംബജീവിതത്തിൻ്റെ ഉണ്ടായേക്കാവുന്ന വിള്ളലുകളെ കൂട്ടിയോജിപ്പിക്കുന്ന സ്നേഹമിശ്രിതത്തിൻ്റെ പ്രതീകമാണ് ആ കോഫി എന്ന് കാണാതിരിക്കാൻ കഴിയില്ല. ഗീത വൈകുന്നേരങ്ങളിൽ വുമൻസ് ക്ലബിലായിരിക്കും കൂടുതലും. കൂട്ടുകാരുമൊത്ത് റമ്മി കളിച്ച് സമയം കളയുന്നതിനേക്കാൾ പ്രശ്നമുണ്ടാക്കുന്നത് മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തിയുള്ള ജീവിതവും പൊങ്ങച്ചവുമൊക്കെയാണ്. ദൂരെ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന അജയനും സുമയും അവരുടെ മക്കൾ ഈ പൊങ്ങച്ചത്തിൻ്റെയും പുതിയ ജീവിത രീതിയുടെയും ഉപോൽപ്പന്നമായി വളർന്നു വരുന്നവർ. പട്ടണത്തിലൊരു വീട് വെക്കണം, അതും നാലായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടിയെങ്കിലും വലിയ വീടായിരിക്കണം.
അതാണ് ഗീതയുടെ ആവശ്യം. എന്നാൽ അതിൻ്റെ പകുതി വലിപ്പം മതിയെന്ന് രഘു. പണമാണ് തടസ്സമെങ്കിൽ തൻ്റെ അച്ഛനോട് പറയാമെന്ന് ഗീത. ഇവിടെ രഘു പറയുന്ന മറുപടിക്ക് ഒരുപാട് മാനങ്ങളുണ്ട്. അതിങ്ങനെയാണ്: ഒരു ചരക്കിന് ഒന്നിലേറെ തവണ വില കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നെ ഒരിക്കൽ നിന്റെ അച്ഛൻ വിലക്കെടുത്ത് കഴിഞ്ഞു. ഇനി ഔദാര്യമൊന്നും വേണ്ട. അഭിമാന പ്രശ്നത്തിനുള്ള പോംവഴി ഗീത തന്നെ നിർദ്ദേശിച്ചു. നാട്ടിലുള്ള സ്ഥലം വിൽക്കണം. അത് ഏറെക്കാലമായി അവളുടെ ആവശ്യമായിരുന്നു. നാട്ടിലുള്ള സ്ഥലം വിൽക്കുന്നതോടെ രഘുവിൻ്റെ നാടുമായും കുടുംബവുമായുള്ള ബന്ധം മുറിച്ചു കളയാനാകുമെന്ന് ഗീത കരുതുന്നു. വീടിരിക്കുന്ന ഭൂമിയിലെ ആദായം അമലുവും ലക്ഷ്മിയും പങ്കിട്ടെടുക്കുന്നു. രഘുവിൻ്റെ സഹോദരിമാർ അയാളെ ചൂഷണം ചെയ്യുന്നു എന്ന് ഗീതയും വിശ്വസിക്കുന്നു. മുത്തച്ഛൻ വാങ്ങിയ സ്ഥലത്ത് അദ്ദേഹം പണി കഴിപ്പിച്ച വീട് കാലപ്പഴക്കത്തിൽ ദ്രവിച്ചു പോകാനുള്ളതാണോ? ബന്ധങ്ങളും ഓർമ്മകളും അവയെ താങ്ങി നിർത്തുന്ന വേരുകളും. വസ്തുക്കളല്ല വലുത്, വീട്ടിലെ സമാധാനമാണ് എന്ന് തോന്നിത്തുടങ്ങിയ രഘു അവസാനം വസ്തു വിൽക്കാനായി തീരുമാനിക്കുന്നു. അങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷം തൻ്റെ നാട്ടുമ്പുറത്തെ സ്വന്തം വീട്ടിലെത്തുന്ന രഘു അനുഭവിക്കുന്ന ചില മാനസിക സംഘർഷങ്ങളാണ് നോവലിലെ അടുത്ത ഭാഗം. ഉണങ്ങിപ്പോയ ശിഖരങ്ങളെ വെട്ടി നശിപ്പിക്കാതെ താഴോട്ടിറങ്ങിയ വേരുകളിൽ ഒരു പച്ചപ്പിൻ്റെ സാധ്യത തേടുകയായിരുന്നു അയാൾ. വീടും സ്ഥലവും വിൽക്കണമെന്നും അതിനുവേണ്ടി ആരെയെങ്കിലും ഏർപ്പാടാക്കണമെന്നും കത്തിലൂടെ അമലുവിനെ അറിയിച്ചിരുന്നെങ്കിലും നേരിൽ കണ്ടപ്പോൾ അവർ അതിനെക്കുറിച്ചൊന്നും പറയാതിരുന്നത് അയാൾക്ക് പ്രയാസമുണ്ടാക്കി. നേരിട്ട് കാര്യം അവതരിപ്പിക്കാനുള്ള പ്രയാസം കാരണം രഘു അതിനെക്കുറിച്ചൊന്നും മിണ്ടിയില്ല. എല്ലാ തവണയും ചെയ്യാറുള്ളത് പോലെ അയാൾ കിട്ടിയ നിമിഷം മണ്ണിനെയും മരങ്ങളെയും പുഴയുമൊക്കെ അനുഭവിക്കുകയായിരുന്നു. വീടും സ്ഥലവും വിറ്റാൽ തനിക്കും ഈ സുഖങ്ങളെല്ലാം നഷ്ടപ്പെടുമെന്ന് അയാൾ ഓർത്തു. ഇലകളുടെയും പൂക്കളുടെയും മാമ്പഴത്തിൻ്റെയും ഉന്മേഷകരമായ മണം പഠിക്കുന്ന കാലത്ത് കിണറ്റുകരയിൽ താൻ നട്ട തെങ്ങിൻ തൈ ഇന്ന് കുലകുലയായി കായ്ച്ചു നിൽക്കുന്നത്, അങ്ങനെ പലതും. ഉദ്യോഗവും അധികാരവും ഉണ്ടെങ്കിലും തൊലിക്കടിയിൽ താനൊരു നാട്ടിൻപുറത്തുകാരനാണെന്ന് അയാൾക്ക് തോന്നി. അച്ഛനുള്ളപ്പോൾ എത്ര സ്നേഹത്തോടെ ഒരുമയോടാണ് അവർ കഴിഞ്ഞിരുന്നത്. ഇന്ന് അമലുവും ലക്ഷ്മിയും രണ്ട് തട്ടിലാണ്. സഹോദര ബന്ധത്തിൻ്റെ ആഴമളക്കാൻ ഏറ്റവും നല്ല ഉപാധി സ്വത്തുഭാഗം വെക്കലോ വീടും പറമ്പും വിൽക്കുന്നതോ ഒക്കെയാണെന്ന് ഈ നോവൽ നമുക്ക് കാട്ടിത്തരുന്നു. നമുക്ക് അവകാശമില്ലാത്ത എന്തെങ്കിലും നമ്മൾ അനുഭവിച്ചു പോരുകയും എന്നാൽ അതിന് ഭംഗം വരുന്ന വേളയിൽ ഭൂതകാലത്തിൽ കിട്ടിയ ഔദാര്യങ്ങളെല്ലാം മറന്ന് നന്ദികേടിൻ്റെ ഏതറ്റം വരെയും പോകാൻ മടിയില്ലാത്തവരാണ് നമ്മളെന്ന് ലക്ഷ്മിയിലൂടെ കാട്ടിത്തരുന്നു. വീടും പറമ്പും വിൽക്കാൻ വന്ന രഘുവിനുണ്ടായ വീണ്ടു വിചാരമാണ് കഥാന്ത്യം. ഇരുപത്തഞ്ച് വർഷങ്ങൾ കഴിയുമ്പോൾ തൻ്റെ ശരീരത്തിൽ മാത്രമല്ല മനസ്സിലും കാണും പാൻറ്റും ടൈയും എന്ന ഉൾക്കാഴ്ച ബ്യൂറോക്രാറ്റിൻ്റെ സ്വയം വിമർശനമായി കാണാം. കാലമിനിയും കഴിയുമ്പോൾ തൻ്റെ ബാല്യകാലങ്ങളെ സ്മ വിസ്മരിക്കാൻ ഒരു പാവപ്പെട്ട അച്ഛൻ്റെ ത്യാഗങ്ങളെക്കുറിച്ച് ഓർമ്മിക്കാൻ, വളർത്തി വലുതാക്കിയ അമ്മയെക്കുറിച്ച്, സഹോദരങ്ങളെക്കുറിച്ച്, ബന്ധങ്ങളെക്കുറിച്ച് തൻ്റെ മക്കൾക്ക് കാട്ടിക്കൊടുക്കാൻ ഈ വീടും പറമ്പും അവശേഷിക്കണമെന്ന് അയാൾക്ക് തോന്നി. ഈ ഭൂമിക്കടിയിൽ നിധി കുഴിച്ചിട്ടിട്ടുണ്ടെന്നും രണ്ട് ഭൂതങ്ങൾ കാവലായുണ്ടെന്നുമുള്ള പട്ടാ പാട്ടാവിൻ്റെ വിശ്വാസം ഒരർത്ഥത്തിൽ ശരിയാണ്. ഭൂമിക്കടിയിലല്ല, മറിച്ച് ഭൂമിക്ക് മുകളിൽ കൊയ്തെടുക്കാൻ പാകത്തിൽ വിളഞ്ഞു നിൽക്കുന്ന നെൽമാണിക്യം. വീടും പറമ്പും വിൽക്കില്ലെന്ന ദൃഢനിശ്ചയത്തിൻ്റെ കരുത്തിൽ നോവൽ അവസാനിക്കുമ്പോൾ വായനക്കാരനെ ചിന്തിപ്പിക്കുന്ന കാര്യങ്ങൾ പലതുമുണ്ട്. അതുതന്നെയാണ് നമുക്ക് വായനാനുഭവം നൽകുന്നത്. എന്നിവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി.